നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹു മൻ യഇശ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ. നിങ്ങൾ എനിക്ക് ശേഷം ജീവിച്ചാൽ ധാരാളക്കണക്കിന് അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. ഫഅലൈക്കും ബിസുന്നതി, നിങ്ങൾ എന്റെ സുന്നത്തിനെ മുറുകെ പിടിക്കുക. വസുന്നത്തിൽ ഖുലഫാ റാഷിദീൻ അൽ മഹ്ദിയീൻ, ഖുലഫാ റാഷിദീങ്ങളുടെ സുന്നത്തിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. റസൂലുള്ളാഹി നൽകിയ വസിയ്യത്താണ്. നിങ്ങൾ പല അഭിപ്രായങ്ങളും കാണും, പക്ഷെ എന്റെ സുന്നത്തിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. അവിടുന്ന് അവസാനിപ്പിച്ചില്ല, അവിടുന്ന് പറഞ്ഞു തമസ്സകൂ ബിഹാ, നിങ്ങൾ അതിൽ മുറുകെ പിടിക്കുക, അതിൽ ഉറച്ചു നിലകൊള്ളുക. വഅദ്ദു അലൈഹാ ബിന്നവാജിദ്, നിങ്ങളുടെ അണപ്പല്ലുകൊണ്ട് നിങ്ങൾ അതിനെ കടിച്ചു പിടിക്കുക. അങ്ങനെ സുന്നത്തിനെ മുറുകെ പിടിക്കണം. സഹോദരങ്ങളെ, ഖുർആനിലും സുന്നത്തിലും സ്ഥിരപ്പെട്ട ഒരു കാര്യത്തിലും നീ സംശയത്തിലാകരുത്. അത് ഒരിക്കലും മാറുകയില്ല, അത് ഒരിക്കലും നിന്നെ പരാജയപ്പെടുത്തുകയില്ല, അത് നിന്നെ വിജയിപ്പിക്കുകയുള്ളൂ. ആളുകൾ നിന്നെ കളിയാക്കട്ടെ, പരിഹസിക്കട്ടെ, അവരെല്ലാവരും ചുറ്റും കൂടി നിന്ന് കളിയാക്കിയാലും ദിവസങ്ങൾ നീങ്ങിയാൽ നീയായിരുന്നു ശരിയിൽ എന്ന് നിനക്ക് ബോധ്യപ്പെടും.